ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കബറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം, കബറ് രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം. ഈ കേരളത്തിലേറ്റിസിലാമെത്തുവാൻ ഹിതം, ഈ കേരളത്തിലേറ്റിസിലാമെത്തുവാൻ ഹിതം. ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം, ചരിത്ര സംഭവം മഹത്വമെത്ര സുന്ദരം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. കരുളാറ്റലോര് ചാരമക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്ന് മക്ക പുൽകിയ മതിമാ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. കരുളാറ്റലോര് ചാരമക്ക എത്തിയ പെരുമാൾ, എത്തിയ പെരുമാൾ ചേരമ പെരുമാൾ. തരം നോക്കി നബിയിൽ നിന്നും അക്ക് പുൽകിയ മതിമാ, പുൽകിയ മതിമാനവരായ മുസൽമാൻ. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കര പുണർന്നിടലാ, കൃപ കനിഞ്ഞ് ഉദവി തന്നെ ഇരുൾ മറഞ്ഞിടലാ. പ്രഭ ചൊരിഞ്ഞ് പൊരുളറിഞ്ഞ് കര പുണർന്നിടലാ, കൃപ കനിഞ്ഞ് ഉദവി തന്നെ ഇരുൾ മറഞ്ഞിടലാ. കരുണ കണ്ട് കൽപുണർന്ന് കുളിർ നിറഞ്ഞിടലാ. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തീരം ഷഹർ മുക്കല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടലു കടന്നേ കേരളം വന്നേ. തീരം ഷഹർ മുക്കല്ല താണ്ടി വന്നു കപ്പലിൽ, വന്നു കപ്പലിൽ ആപായ കപ്പലിൽ. ദൗത്യവുമായി മാലിക് ദീനാറും സംഘവും കടലു കടന്നേ കേരളം വന്നേ. മനം തുറന്നേ മധുരം തന്നേ മറുകപനേന്നേ, മേൽമ ചൊന്നേ അറിഞ്ഞ് മഹിമ പറഞ്ഞേ, മനം തുറന്നേ മധുരം തന്നേ മറുകവനേർന്നേ, മേൽമ ചൊന്നേ ഇതമറിഞ്ഞേ മഹിമ പറഞ്ഞേ, നാടുണർന്നേ തേൻ വളർന്നേ കുളിർ നിറഞ്ഞിടലായി. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം, ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.